Calicut solar solution. അപ്പം ഇന്ന് നിങ്ങളുടെ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന് പറയാനുള്ളപ്പോൾ?
നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ സോളാർ ഓൺ ഗ്രിഡ് പ്രൊജക്റ്റുകളാണ് ഇവിടെ കൂടുതൽ. അപ്പോൾ നമ്മൾ ഈ ഡെമോ കാണുന്നത് ഒരു normal three thousand four thousand വരെ ബില്ലുള്ളവർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ത്രീ കിലോ വാട്ട് ഡെമോ ആണിത്.
ആ ഉം.
അപ്പോൾ ഇതിൽ പന്ത്രണ്ട് യൂണിറ്റാണ് ഡെയിലി നമ്മൾ നോർമൽ പ്രൊഡക്ഷൻ പറയുന്നത്.
ഉം.
അപ്പോൾ റൂഫ് ടോപ്പ് ഒന്നുകൂടി സൺലൈറ്റ് കൂടിയ ഏരിയ ഒക്കെ ആണെങ്കിൽ പതിനഞ്ച് പതിനാറ് യൂണിറ്റ് വരെ കിട്ടും.
ഉം.
നമ്മൾ ഏറ്റവും പുതിയ ടെക്നോളജി ബൈഫേഷ്യൽ ഹാഫ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ഇതിൽ സബ്സിഡി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അതിൻ്റെ പരിപാടി എങ്ങനെയാണ്?
സബ്സിഡി ത്രീ കിലോ വാട്ട് മുതൽ ടെൻ കിലോ വാട്ട് വരെ എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ബാങ്കിലേക്കാണോ വരിക?
ഈ ബാങ്കിൽ ചെയ്യാം. നമ്മൾ ഈ സബ്സിഡി കഴിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ നമുക്ക് വരുന്ന പത്ത് രജിസ്ട്രേഷന് നമ്മൾ സബ്സിഡി കഴിഞ്ഞിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കും.
സബ്സിഡി കുറഞ്ഞിട്ടുള്ള പൈസ നമുക്ക് അടച്ചാൽ മതി.
ആ മതി. പിന്നെ ഈ facility E M I facility ഉണ്ട്, ബാങ്ക് ലോൺ ഫെസിലിറ്റി ഉണ്ട്, എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഏരിയ വരുന്നത് മുക്കം താമരശ്ശേരി മെയിൻ റോഡിൽ നീലേശ്വരം എന്ന് പറഞ്ഞ ഈ സ്ഥലത്താണ്.
ആ ഉം.
ഈ നിയർ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ അടുത്താണ് നമ്മളെ ഓഫീസ് വരുന്നത്.
ഉം. അപ്പോൾ പറഞ്ഞോളൂ, നിങ്ങൾ എന്തൊക്കെ എല്ലാ സ്ഥലത്തുനിന്നും വർക്ക് എടുക്കണ്ടോ?
ആ നമ്മൾ ഓൾ കേരള സർവേ.
വർക്ക് എടുക്കും.
നമ്മളിപ്പോൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് വയനാട് ജില്ല, കോഴിക്കോട് ജില്ല, കണ്ണൂർ ജില്ല.
ആ ആ ആ ഉം. എല്ലാ സ്ഥലത്തും നിങ്ങൾ പോയിട്ട് അവിടെ ഫിക്സ് ചെയ്തിട്ട്
എ ടു സെഡ് കാര്യങ്ങൾ, കെ എസ് ഇ ബിൻ്റെ പേപ്പർ വർക്കുകൾ മൊത്തം, M N R E registration, ഈ സബ്സിഡി കസ്റ്റമർ അക്കൗണ്ടിലാകുന്നവരെ എല്ലാ പേപ്പർ വർക്കുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങൾ ചെയ്യും. ആ ആ ഉം. ആ ഉം, ഉം. ഇപ്പോൾ സബ്സിഡി കിട്ടണമെങ്കിൽ മിനിമം ത്രീ കിലോ വാട്ടിൻ്റെ ചെയ്യണം അല്ലേ?
ആ മിനിമം ത്രീ കിലോ വാട്ട് അല്ല, ടു കിലോ വാട്ട് മുതൽ സബ്സിഡി ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഒരു ആൾ ടു കിലോ വാട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് മുന്നോട്ട് ഈ ത്രീ കിലോ വാട്ട് വേണമെന്ന് ആവശ്യം തോന്നും.
ത്രീ. ആ ആ ആ
അപ്പോൾ ത്രീ കിലോ വാട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഉം. ഇപ്പോൾ ഈ കെ സി ബിക്ക് നമ്മൾ കെ സി ബിന്ന് ഇങ്ങോട്ട് പൈസ വാങ്ങുക എന്നൊക്കെ പറയുന്നില്ലേ?
പിന്നെ ആ
അപ്പോൾ അതൊക്കെ കിട്ട- ആ- ആ ലെവലിലേക്കൊക്കെ ആവണമെങ്കിൽ എത്ര കിലോ വാട്ടിൻ്റെ ചെയ്യേണ്ടി വരും ഇപ്പോൾ?
ഈ നമുക്ക് ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ബില്ല് വരുന്ന ആൾ ഒരു ത്രീ കിലോ വാട്ട് പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗം ഇപ്പോൾ ഡെയിലി ഒരു എട്ട് യൂണിറ്റാണ് ഉപയോഗിക്കുന്നെങ്കിൽ ബാക്കി ഈ പത്ത് പതിനാല് യൂണിറ്റോളം ഡെയിലി കെ എസ് ഇ ബിയിലേക്ക് പോകും.
ആ ആ ആ ആ
അപ്പോൾ അത് വർഷത്തിലാണ് കെ എസ് ഇ ബി നോക്കിയിട്ട് നമുക്ക് ക്യാഷ് തരുന്നത്.
ക്യാഷ് തരും. ആ
അല്ലെങ്കിൽ നമുക്ക് വേറെ അതേ കൺസ്യൂമറിൽ തന്നെ വേറെ ബില്ലുണ്ടെങ്കിൽ അതിൽ മൈനസ് ചെയ്യാൻ പറ്റും.
ആ ഉം.
പിന്നെ കേരളത്തിൽ എവിടെയാണ് ഒരേ കൺസ്യൂമറിൽ വേറെ കെ എസ് ഇ ബി ബില്ലുണ്ടെങ്കിൽ അതിൽ വീലിംഗ് ചെയ്യാൻ പറ്റും.
ഉം. ആ ആ ഉം.
നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കി വീലിംഗ് ചെയ്യാൻ പറ്റും.
ആ ആ ഉം.
എല്ലാ സൗകര്യവും ഉണ്ട്.